ന്ധപ്പെട്ടും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം പറഞ്ഞു പിന്നീട് പ്ലാൻ തയ്യാറാക്കി വീട് കട്ടില വെച്ച് കഴിഞ്ഞു ആ ഒരു അവസ്ഥയിലാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനിപ്പിച്ചത് അപ്പോൾ കട്ടില വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തുടർന്നുള്ള പണികൾ നടക്കും പിന്നെ അവിടെ ചടങ്ങുകളൊന്നും പിന്നീട് നടക്കാനില്ല കയ്യിലെ കാശിൻ്റെ അനുസരിച്ചിട്ട് പണികൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കും അങ്ങനെ പുരോഗമിച്ച് വീട് പണി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ പെയിൻറിങ് പോലെയുള്ള കാര്യങ്ങളിലാണ് ഏറ്റവും ഭംഗിയാകുക എന്നുള്ളത് അകത്ത് ഇൻ്റീരിയർ വർക്കുകളെല്ലാം കഴിഞ്ഞാലും പിന്നീട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് വീടിനെ ഏറ്റവും മനോഹരമാക്കുന്ന ഒരു സംഭവം ആണ് ഈ പെയിൻറിങ് തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ന കളർ കൊണ്ടാണെങ്കിൽ ആ വീടിന് ഇന്ന കളറാണെങ്കിൽ കുറച്ചുകൂടി നന്നാവും ഓരോരുത്തർക്കും ഓരോ കളർ അവരുടെ താല്പര്യം ഉണ്ടാകും പക്ഷേ ഇസ്ലാമികമായി അല്ലെങ്കിൽ സൈക്കോളജിക്കലായി ഏതെങ്കിലും ഒരു കളറിന് പ്രത്യേക പ്രാധാന്യമുണ്ട് എന്താണ് ബിസ്മില്ലാഹിർ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞ അനവാഫത്ത് മിനൽ ഈമാൻ വൃത്തി വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന വചനത്തിൽ നിന്നാണ് പെയിന്റിങ്ങുമായി ബന്ധപ്പെട്ട അധ്യായം ആരംഭിക്കുന്നത് വൃത്തിയുടെ ഭാഗമാണ് യഥാർത്ഥത്തിൽ പെയിന്റിങ് എന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ ഒരു മനസ്സ് നമ്മൾ പെയിൻ്റ് അടിക്കാൻ തീരുമാനിക്കുമ്പോൾ മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു കാര്യം വൃത്തി ഈമാനിൻ്റെ ഭാഗമായതുകൊണ്ട് ഞാൻ പെയിൻറ് ചെയ്യുന്നു എന്നാണ് ഇത് സത്യത്തിൽ പെയിൻ്റ് പെയിൻ്റടിക്കാർക്കും ചിന്തിക്കാവുന്നതാണ് ചില നല്ല ജോലികളെ നമ്മൾ മോശം ജോലികളായി കാണുന്നതിന്റെ കാരണം ഇത്തരം ചിന്തകൾ ഇല്ലാതെ ആയി പോയതാണ് അപ്പൊ നബിസ്വല്ലാം അലൈസ്വലങ്ങൾ വൃത്തി ഈമാനിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞതിനാൽ ഞാൻ പെയിന്റിങ് ജോലി തെരഞ്ഞെടുക്കുന്നു എന്ന് പൈന്റ് അടിക്കാരനെ ചിന്തിക്കാം അതുകൊണ്ടാണ് ഞാൻ പൈന്റ് അടിക്കുന്നത് എന്നും പൈൻറ് അടിക്കുന്ന വീട്ടുകാരനും ചിന്തിക്കാവുന്നത് പിന്നെ പെയിന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ നിൽക്കുമ്പോൾ എപ്പോഴും വെള്ളക്ക് പ്രാധാന്യമുണ്ട് എന്നാ എല്ലാത്തിനും വെള്ള പ്രാധാന്യമായി പറഞ്ഞിട്ടൊന്നുമില്ല പിന്നെ തങ്ങൾക്ക് മൂന്ന് വാഹനം ഉണ്ടായിരുന്നു മൂന്നും വെള്ളയല്ല വേറെ കളറുകളുള്ളത് മൂന്ന് വാഹനം എന്ന് പറഞ്ഞാൽ അന്നത്തെ വാഹനമായ ഒട്ടകം കുതിര കഴുത അതൊക്കെയാണ് അന്ന് വാഹനമായി ഉപയോഗിക്കുന്നത് മൂന്നും വെള്ളയായിരുന്നില്ല വെള്ളം ഉണ്ടായിരുന്ന കാലഘട്ടം തന്നെയായിരുന്നു പക്ഷെ തങ്ങൾ ഉപയോഗിച്ചിട്ടില്ല അപ്പൊ എല്ലതും വെള്ളയാവുക എന്നില്ല വസ്ത്രം പറഞ്ഞു പറഞ്ഞുകൊടുത്ത് വെള്ള വസ്ത്രം പറഞ്ഞിട്ടുണ്ട് ഇൽ ഫിഹാ സിയാബിക്കും നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് വെള്ള വസ്ത്രം ധരിക്കുകയും നിങ്ങൾ മരണപ്പെട്ടവരെ അതിൽ കഫൻ ചെയ്യുകയും ചെയ്യുക പക്ഷെ സ്ഥാനവസ്ത്രങ്ങൾ വെള്ളയാവാതിരിക്കുന്നതാണ് നല്ലത് അത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം അപ്പൊ അതുകൊണ്ടാണ് അതിന് സ്ഥാനവസ്ത്രം എന്ന് പറയുമ്പോൾ തന്നെ വ്യത്യസ്തമായിരിക്കണല്ലോ അപ്പൊ അത് വെള്ളയാവാതെ വേറെ എന്തെങ്കിലും കളറായിരിക്കുന്നതാണ് നല്ലത് അപ്പൊ കളറുമായുള്ള ഒരു കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ ഇതാണ് പിന്നെ കളറുമായി ബന്ധപ്പെട്ട വേർതിരിവുകൾ മനസ്സിലാക്കണമെങ്കിൽ അത് ചൈനീസ് വാസ്തുവിദ്യയിലാണ് വിശദമായി പറഞ്ഞിട്ടുള്ളത് ചൈനീസ് വാസ്തുവിദ്യ പ്രധാനമായും പെയിന്റിങ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായി സംസാരിച്ചിട്ടുള്ളത് ഏഴ് അടിസ്ഥാന കളറുകളാണുള്ളത് ഏഴിനും ഏഴ് ഗുണങ്ങളാണ് പറയുന്നത് നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ലൈറ്റ് കളറാണ് എപ്പോഴും നല്ലത് ഉദിച്ച കളറിനേക്കാൾ ഒന്നാമത് ഉദിച്ച കളറ് ആളുകളുടെ നോട്ടം തട്ടാൻ കാരണമായിത്തീരും അതുകൊണ്ട് എപ്പോഴും ഒരു ലൈറ്റ് കളറാണ് നന്നാകുക ഒരു മനസ്സിന് കുളിര് കിട്ടാനും ഒക്കെ ലൈറ്റ് കളറാണ് നല്ലത് പിന്നെ ഓരോ കളറിനും ഓരോ പ്രത്യേകതയുണ്ട് ഇപ്പം ഡൈനിങ് ഹാളൊക്കെ ആണെങ്കിൽ ഒരു ഇളം പിങ്ക് കളറാണ് ഡൈനിങ് ഹാളിന് നന്നാവുക ബെഡ്റൂമിനാണെങ്കിൽ ഒരു ഇളം നീല കളറാണ് ബെഡ്റൂമിന് നല്ലത് ഉറക്കം ധാരാളമായി കിട്ടാൻ നീലപ്രകാശം കൊണ്ട് സാധ്യമാവുക എന്നാണ് ഈ ഒരു സംഗതി ഒരാൾ നമ്മൾ ഒരു പച്ച നിറത്തിലുള്ള ഒരു സ്ക്രീന് ആ സ്ക്രീനിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആ സ്ക്രീനിലുള്ള പച്ച പ്രകാശം നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയിൽ പതിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഇതുപോലെ നീല കളർ എന്ന് പറഞ്ഞാൽ നീലപ്രകാശമാണ് വെള്ളക്കളർ എന്ന് പറഞ്ഞാൽ വെള്ളപ്രകാശമാണ് അപ്പോൾ അടിസ്ഥാന വർണ്ണങ്ങളായ ഏഴ് വർണ്ണങ്ങളിൽ ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട് വയലറ്റ് ശാന്തിയുടേതാണ് ബ്ലൂ അതുപോലെ ശാന്തി സമാധാനത്തിൻ്റെതാണ് റെഡ് ആണെങ്കിൽ ശക്തിയുടേതാണ് ഇങ്ങനെ ഓരോ കളറ് ഓരോന്നിൻ്റേതാണ് അപ്പം അതിൽ ഇങ്ങനെ നമ്മൾ താരതമ്യം ചെയ്തെടുക്കുമ്പോൾ ഡൈനിങ് ഹാളിലേക്കൊക്കെ ഒരു ഇളം പിങ്ക് കളറാണ് നന്നാവുക ആ അതേ സമയത്ത് ബെഡ്റൂമിലേക്ക് ഇളം നീല കളറാണ് നന്നാവുക പിന്നെ ഇപ്പൊ ഒരു പുതിയ ട്രെൻഡ് വന്നത് കറുപ്പ് കളറാണ് കറുപ്പ് പ്രകാശം അത്ര നല്ലതല്ല അത് മറവിയെ ഉണ്ടാക്കി തീർക്കുമെന്ന് പലയിടത്തും പറഞ്ഞിട്ടുണ്ട് അപ്പം അതുകൊണ്ട് കറുപ്പ് ഉപയോഗിക്കാം ഒരു വേർതിരിവിന് വേണ്ടി ഇപ്പം നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടിക്കും അത് ഒരു വേർതിരിവ് പെട്ടെന്ന് ഒറ്റനോട്ടത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ് അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് ഒഴിച്ചാല് വെത്തത്തില് കറുപ്പടിക്കുക എന്നുള്ളത് അത്ര ഒരു നല്ലതായി തോന്നുന്നില്ല വെള്ളക്കെന്തായാലും പ്രാധാന്യം ഉണ്ട് താനും ഏഴ് വർണ്ണങ്ങളുടെ സംഗമമാണ് വെള്ള എന്ന് പറയുന്നത് ഇപ്പൊ നമ്മള് മഴവിൽ നോക്കിയാൽ അതിൽ ഏഴ് കളറുകളാണ് ആ ഏഴ് കളറുകളെ ഒന്നാക്കിയാൽ വെള്ളക്കളറാണ് ഉണ്ടാവുക അപ്പൊ വെള്ളക്ക് ഒരു പ്രാധാന്യം കൂടുതലുണ്ട് അതേ സമയത്ത് വെള്ള തന്നെ വേണമെന്ന് നിർബന്ധമില്ല ഓരോ കളറുകൾക്ക് ഓരോ പ്രത്യേകതയാണ് അതനുസരിച്ച് എന്തായാലും ഡാർക്ക് കളർ അടിക്കാതെ ലൈറ്റ് കളറാണ് എപ്പോഴും നന്നാവുക അപ്പം ഇങ്ങനെ ഡാർക്ക് കളറല്ലാതെ ലൈറ്റ് കളറൊക്കെ അടിച്ച് വീടുകൾ മനോഹരമാക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ കേരളീയ സാഹചര്യത്തിലും പുറത്താണെങ്കിൽ പോലും ഒരു വീടുണ്ടാക്കിയാൽ തൊട്ടടുത്ത് വരുന്ന വീട് അതിനേക്കാൾ വലുതായിരിക്കും പിന്നീട് അതിനും വലുത് അപ്പോൾ എങ്ങനെ വലിയ വലിയ വീടുകൾ നിരവധി ഉണ്ടായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും വീടുകളെ കണ്ടെത്താനുള്ള ഒരു പ്രയാസം ഉണ്ടാകും ഒരാൾ അന്വേഷിച്ച് വരുമ്പോൾ സ്വാഭാവികമാ വീടിന് ഒരു പേരുണ്ടെങ്കിൽ അത് ഏറ്റവും അപ്പോൾ ഈ വീടുകൾക്ക് പേര് അഭിപ്രായം അങ്ങനെ എന്തെങ്കിലും തീർച്ചയായും നമ്മൾ പഠിക്കുമ്പോൾ നബിസല്ലാസ്വലമാ തങ്ങളുടെ കാലഘട്ടം മുതലേ പല വീടുകൾക്കും പേരുകൾ ഉണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും പൂർവികന്മാരിലും വീടുകൾക്ക് പല വീടുകൾക്കും പേരുണ്ടായിട്ടുണ്ട് ഇമാം അബു ഹനീഫർ അലിഅള്ള ഒരു വീട് നിർമ്മിക്കുകയും അതിന് ബൈത്തുൽ ഹിക്കു പേര് നൽകുകയും ചെയ്തതായി വന്നിട്ടുണ്ട് അപ്പോൾ വീടുകൾക്ക് പേരിടുക എന്നത് ഒരു നല്ല രീതിയാണ് എന്ന് മനസ്സിലാകുന്നുണ്ട് വിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പിന്നെ നല്ല പേരുകളായിരിക്കണം നമ്മൾ വീടിന്റെ പേര് കൊണ്ട് അതിന്റെ ഉദ്ദേശം വ്യക്തമാവണം അപ്പം സമാധാനത്തെ അറിയിക്കുന്നത് സന്തോഷത്തെ അറിയിക്കുന്നത് ശാന്തിയെ അറിയിക്കുന്നത് വിരുന്നുകാരെ സ്വീകരിക്കാൻ പറ്റുന്ന വീടാണെന്ന് അറിയിക്കുന്നത് റിലീഫ് നടത്തുന്ന വീടാണെന്ന് അറിയിക്കുന്നത് അങ്ങനെ ഒരു ഉദ്ദേശത്തെ വ്യക്തമാക്കുന്ന നല്ല പേരുകളായിരിക്കണം വീടിനിടേണ്ടത് ഭാഷ പ്രശ്നമല്ല അറബിയിലാവണം നിർബന്ധമൊന്നുമില്ല മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഏത് ഭാഷയിലോ ആവാം ഉദ്ദേശം വ്യക്തമാക്കുന്ന സ്ഥല രൂപത്തിലായിരിക്കണം അല്ലെങ്കിൽ പിന്നെ നല്ല വസ്തുക്കളുടെ പേരുകൾ നൽകാം ഉദാഹരണമായിട്ട് റോസ് അങ്ങനെയൊക്കെയുള്ള നല്ല വസ്തുക്കളുടെ പേരുകൾ നൽകാവുന്നതാണ് എന്തായാലും പേരിടുക എന്നുള്ളതൊരു നല്ല കാര്യമാണ് ഉച്ചരിക്കാൻ പ്രയാസമുള്ളത് പിന്നെ ആളുകൾ കേൾക്കുമ്പോൾ തോന്നുന്നത് അങ്ങനെയുള്ള പേരുകളൊന്നും ഇടാതിരിക്കുക എല്ലാ ഭാഷയിലും എഴുതാൻ പറ്റുന്ന പേരുകളാണ് ഇടാൻ എപ്പോഴും നല്ലത് അറബിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ എഴുതാൻ പറ്റുന്ന പേരിടൽ വളരെ നന്നായിരിക്കും ഈ കാര്യത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടി അറിയാനുണ്ട് പലപ്പോഴും ചിത്രപ്പണികൾ കൂടി ചെയ്യുന്ന ഒരു പ്രവണത കാണുന്നുണ്ട് അതിനെ കുറിച്ച് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള ചൈനീസ് വാസ്തുവിദ്യയിലാണ് ഈ ചിത്രപ്പണികൾ കൂടുതലായും കാണുന്നത് അതില് പ്രധാനമായും പന്ത്രണ്ട് ചിത്രങ്ങളെ ഉപയോഗിക്കുന്നു ധാരാളം ചിത്രങ്ങളുണ്ട് അതിൽ പന്ത്രണ്ട് ചിത്രങ്ങൾ പ്രധാനമായും ഉപയോഗിക്കുന്നുണ്ട് അതിൽ ചിലതൊക്കെ നമുക്ക് ഇസ്ലാമികമായി കുഴപ്പമില്ല എന്ന് പറയാവുന്നതും ചിലത് ജീവികളുടെയൊക്കെ ചിത്രങ്ങളാണ് അത് നിരുത്സാഹപ്പെടുത്തേണ്ടതുമാണ് അപ്പം അത് ഏത് ചിത്രമാണ് എന്നതിനെ ആശ്രയിച്ചു നിൽക്കുന്നു ചൈനീസ് വാസ്തുവിദ്യയുടെ ഭാഗമായാണ് അത് പ്രചരിച്ചിട്ടുള്ളത് അതൊരിക്കലും ഇസ്ലാമിലേക്ക് ചേർക്കപ്പെടുന്ന ഒരു കാര്യമല്ല ചെയ്യുന്നതിന് വിരോധമുണ്ട് ഇല്ല എന്ന് പറയണമെങ്കിൽ അതിൽ നിന്ന് ഏത് സെലക്ട് ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഉദാഹരണമായിട്ട് ചില വീടുകളിൽ മുളയുടെ ചിത്രം കാണാം ചൈനീസ് വാസ്തുവിദ്യയിൽ അത് പിന്നെ ഐശ്വര്യത്തിന് വേണ്ടി വെക്കുന്നതാണ് മുള പെയിന്റ് ചെയ്തിട്ടുള്ള പിന്നെ നല്ല സ്ക്രീനിൽ മുള പെയിന്റ് ചെയ്ത് തൂക്കിയതായിട്ടൊക്കെ കാണാം അപ്പൊ അത് ഐശ്വര്യത്തിനൊക്കെ വേണ്ടി വെക്കുന്ന ഓരോ സാധനങ്ങളാണ് അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഒരു മുളൻ്റെ പെയിന്റിംഗ് എന്നുള്ളത് ഇസ്ലാമികമായി നമുക്ക് എതിർക്കപ്പെടേണ്ട ഒരു കാര്യമല്ല അതേ സമയത്ത് കല്യാണം ശരിയാകാന് ഇണപ്പക്ഷികളുടെ ചിത്രം വരച്ചു വെക്കും അപ്പൊ അതൊരു ജീവിയുടെ രൂപമാണ് അതിലിപ്പോ ആറ് ഭാഗങ്ങൾ ഭാഗങ്ങളുള്ളതേ നിരോധിക്കപ്പെട്ടിട്ടുള്ളൂന്ന് അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും വറക്കത്ത് കുറക്കും എന്ന കാര്യം തീർച്ചയാണ് അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഏത് ചിത്രം എന്നതിനെ ആശ്രയിച്ചേ അതിലൊരു തീരുമാനം പറയാൻ പറ്റുള്ളൂ ജീവികളുടെ ചിത്രങ്ങൾ ഏതായാലും ഇസ്ലാമികമായി നല്ലതാണ് അഭിപ്രായപ്പെട്ടിട്ടില്ല അതുകൊണ്ട് ജീവനില്ലാത്ത ചിത്രങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല അപ്പം ഡൈനിങ് ഹാളിൽ ഉദാഹരണമായിട്ട് ഡൈനിങ് ഹാളിൽ ഫ്രൂട്ട്സുകളുടെയൊക്കെ ചിത്രം വെക്കുക നല്ലതാണ് കുഴപ്പമൊന്നുമില്ല അപ്പം എല്ലതും ആക്ഷേപിക്കേണ്ടതല്ല എന്നാൽ പിന്നെ എല്ലാ ചിത്രപ്പണികളെയും നമുക്ക് പ്രോത്സാഹിപ്പിക്കാവുന്നതുമല്ല വീടിന് മനോഹരമാക്കുന്ന മറ്റൊരു ഘടകമാണ് ചെടികൾ ചില ഒരു വീടിൻ്റെ സാഹചര്യവും സ്ഥലവും അനുസരിച്ചിട്ട് കിട്ടാവുന്ന സ്ഥലത്തൊക്കെ അങ്ങനെ ചെടികൾ വെക്കും പൂന്തോട്ടം നിർമ്മാണം സത്യത്തിൽ ഒരു നല്ല കാര്യമാണ് മനസ്സിന് കുളിര് നൽകുന്നതും സന്തോഷം നൽകുന്നതുമാണ് അപ്പോൾ അതിൽ നമ്മൾ ഓരോ സാധനങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല വാസനയുള്ളതിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം നല്ല വാസനയുള്ളത് സെലക്ട് ചെയ്യുകയും നല്ല വാസനയുള്ള മുല്ല റോസ് തുടങ്ങിയവ പ്രധാന വാതിലിലൂടെ സ്മെല്ല് വരുന്ന തരത്തിൽ അല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്തെ വാതിലിലൂടെ വാസന വീട്ടിനകത്തേക്ക് വരുന്ന തരത്തിലാണ് വെക്കേണ്ടത് അപ്പോൾ നല്ല നിലക്കുള്ള വീടിൻ്റെ ചുറ്റുഭാഗത്തൊരു പൂന്തോട്ടം ഉണ്ടാക്കുക എന്നുള്ളത് നല്ല കാര്യമാണ് നബിസല്ലാവി തങ്ങൾക്ക് റോസാ പൂവിഷ്ടമായിരുന്നു എന്ന് വന്നിട്ടുണ്ട് നബി തങ്ങളുടെ ശരീരത്തിന് ചുവന്ന റോസാപ്പൂവിൻ്റെ ഗന്ധമായിരുന്നു എന്ന് വന്നിട്ടുണ്ട് അപ്പോൾ ആ നിലയിലൊക്കെ പരിഗണിച്ചുകൊണ്ട് വീടിൻ്റെ ചുറ്റുഭാഗത്തൊരു പൂന്തോട്ടം ഉണ്ടാക്കുക എന്നതൊരു നല്ല കാര്യമാണ് മനസ്സിന് കുളരേക്കുന്നതാണ് അപ്പോൾ മനസ്സിന് കുളിരേക്കുന്ന ഏത് പ്രവർത്തനങ്ങളെയും അംഗീകരിച്ചിട്ടുണ്ട് ഇപ്പം താങ്കളത് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ ഉമ്മയുടെ വീടിൻ്റെ മുൻഭാഗം മുഴുവൻ വലിയൊരു മുല്ല പടർന്ന് പന്തലിച്ചെടുക്കുന്നുണ്ടായിരുന്നു രാത്രിയിലൊക്കെ നല്ല സ്മെല്ല് രാത്രി റൂമിലൊക്കെ ഒക്കെ വരും പക്ഷേ പുതിയ തലമുറയിലൊക്കെ എത്തിയപ്പോൾ ആ വീടെല്ലാം പൊളിച്ച് പുതിയ വീട് വേണമെന്നപ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചെടികൾ നിരവധി ചെടികളുണ്ട് പക്ഷേ അവയൊന്നും വാസനയില്ലാത്തവയാണ് പുതിയ കാലഘട്ടത്തിൽ ഓർക്കിഡ് പോലെയുള്ളതൊന്നും കാഴ്ചക്ക് ഭംഗിയാണ് പക്ഷേ സ്മെല്ലൊന്നും ഇല്ലാത്ത അത്തരം സ്മെല്ലില്ലാത്ത പൂക്കളെ കുറിച്ച് അങ്ങനെ കാഴ്ചക്ക് ഭംഗിയുള്ളത് വെക്കാവുന്നതാണ് മുള്ള ചെടികൾ ഉപേക്ഷിക്കാനാണ് പരമാവധി നല്ലത് മുള്ളുള്ള എല്ലാ ചെടികളെയും ഉപേക്ഷിക്കാം കാഴ്ചക്ക് ഭംഗിയുള്ളതൊക്കെ വെക്കാം സ്മെല്ലുള്ളത് ഒന്നുകിൽ കിഴക്ക് വശം അല്ലെങ്കിൽ പടിഞ്ഞാറ് വശം വാതിലൂടെ സ്മെല് വീടിനകത്തേക്ക് വരുന്ന തരത്തിൽ സ്ഥാപിക്കുകയും ചെയ്യാം അങ്ങനെയാണ് പൂന്തോട്ടങ്ങൾ സംവിധാനിക്കേണ്ടത് അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ വീടിന്റെ ഷോക്കേസ് എന്ന് പറയുന്നത് അപ്പോൾ ചില വീടുകളിൽ ചെന്നാൽ നമുക്ക് വലിയ താല്പര്യത്തോടെ നോക്കാൻ തോന്നും ഒന്നായിട്ട് അടുക്കി അടുക്കി ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ടാകും കൂടുതലും അവർക്ക് കിട്ടിയ പ്രശംസാ സംഭവങ്ങളൊക്കെ ആയിരിക്കും ട്രോഫികൾ മെഡലുകളൊക്കെ ആയിരിക്കും എന്നാൽ ചില ഷോക്കേസുകൾ കണ്ടാൽ തന്നെ ആ വീടിൻ്റെ മുഴുവൻ ഐശ്വര്യവും നശിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഷോക്കേസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർദ്ദേശിക്കാനുണ്ടോ ഈ നമ്മളെ ഓരോ കാഴ്ചപ്പാടിനനുസരിച്ചാണ് സത്യത്തിൽ ഷോക്കേസ് ലൈബ്രറിക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം അതായത് ഒരു വീട്ടിലേക്ക് കയറി വന്ന് ഷോക്കേസ് കണ്ടാൽ അറിയാം ഈ വീട്ടിലുള്ള സംസ്കാരം എന്താണെന്ന് കിച്ചണിലുള്ള മുഴുവൻ പാത്രം കൂടിയും പെറുക്കി കൊടുത്തിട്ട് ഫ്രണ്ട് തന്നെ ഷോക്കേസ് കൊടുന്ന് വെച്ചാൽ ഇവിടെ കിച്ചണിൽ പിന്നെ മറ്റേ ഇപ്പൊ പുതിയ കിച്ചണിൻ്റെ ഒക്കെ രീതി എന്താ വെച്ചാൽ മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ട് നല്ല ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് കിച്ചണിൽ പോവുക കാരണം ഒക്കെ ലൈവാണ് ഇപ്പൊ സംഗതി അപ്പോൾ ഇവിടെ ലൈവ് കിച്ചൺ ലൈവാണ് എന്ന് മനസ്സിലാക്കും ഈ അപ്പൊ കിച്ചണിലുള്ള സാധനങ്ങൾ കിച്ചണിൽ തന്നെ വെക്കുക ിൽ ഏറ്റവും നല്ലത് ലൈബ്രറിയാണ് ഒരാൾ വന്ന് നമ്മളെ വീട്ടിൽ കയറി വെറുതെ ഇരിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു വെറുതെ ഒരു പുസ്തകം എടുത്ത് നോക്കിയാൽ എന്തെങ്കിലും ഒരു വിവരം കിട്ടും അപ്പോൾ ഒരു വിവരം നമ്മളെന്നെ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോൾ ഷെൽഫിൽ കുറേ പുസ്തകം ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് നോക്കാൻ തോന്നുമ്പോൾ വെറുതെ എടുത്ത് മറിച്ച് നോക്കിയാൽ എന്തെങ്കിലും ഒരു വിവരം കിട്ടാതിരിക്കില്ല അപ്പോൾ വിവരത്തിന് പ്രാധാന്യം നൽകുന്ന തരത്തിൽ ഷോക്കേ സംവിധാനിക്കരാണ് നമുക്ക് തീരെടുത്ത് നോക്കാൻ ഒഴിവില്ല അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത ഭാഷയിലുള്ളതാണ് അറബിയിലാണ് അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണ് അല്ലെങ്കിൽ തമിഴിലാണ് നമുക്കറിയാത്ത ഏതോ ഭാഷയിലാണെന്ന് വിചാരിക്കുക എന്നാൽ പോലും ആ ഭാഷ അറിയുന്ന ഒരാൾ വരുമ്പോൾ അയാൾ വെറുതെ ഇരിക്കേണ്ടല്ലോ അപ്പം ഷോക്കേസിലെപ്പോഴും ലൈബ്രറിക്കാണ് പ്രാധാന്യമുള്ളത് അത് നമുക്ക് വായിക്കാൻ പറ്റുന്നതാവാം പറ്റാത്തതാവാം ഏതു ആവാം നല്ലൊരു ഹോം ലൈബ്രറി ചെറുതെങ്കിലും ആയൊരു ലൈബ്രറിയാണ് ഷോ കേസിൽ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം വായന മരിക്കാതിരിക്കാനുള്ള ഒരു വഴിയാണ് ഒരിക്കലും അതിപറ്റുസാദി ഒരു വീട്ടിൽ ചെന്നപ്പോൾ അതേമാതിരി കിച്ചണിലെ കുറെ സാധനങ്ങൾ കണ്ടപ്പോൾ വീട്ടുകാരനെ വിളിച്ച് കിച്ചണിലെ സാധനങ്ങളൊക്കെ കിച്ചണിലേക്ക് മാറ്റാനും വീട്ടുകാർക്കും പുറത്തുനിന്ന് വരുന്നവർക്കും വിജ്ഞാനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തെങ്കിലും ഇതിൽ വെക്കാനും പറഞ്ഞതായിട്ടൊരു അനുഭവം എനിക്കുണ്ട് അപ്പം അതുകൊണ്ട് എപ്പോഴും ലൈബ്രറിക്കാണ് ഷോക്കേസിൽ ഒന്നാം സ്ഥാനം അത് ഒന്നാം സ്ഥാനം ലൈബ്രറിക്ക് കൊടുക്കാം എങ്കിൽ പോലും പലപ്പോഴും കിട്ടിയ അംഗീകാരങ്ങളെയൊക്കെ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ ഷോ കേസുകളുണ്ട് പ്രത്യേകിച്ച് മക്കളുടെയൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ ഒരുപക്ഷെ ഇപ്പോൾ എൽ കെ ജി അല്ല അതിന് മുൻപേ തന്നെ കിട്ടാവുന്ന അംഗീകാരങ്ങൾ ആ രീതിയിലാണ് മക്കളുടെ വളർച്ച അപ്പോൾ ഒരുപാട് ഒരുപാട് കുട്ടികളുടെ അതായത് എൻ്റെ മകളുടെ എൻ്റെ കുട്ടിയുടെ ധാരണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സൂചിപ്പിക്കാനും വരുന്ന ഒരു ചിലരെങ്കിലും ചോദിക്കും ഇതേതാ അഭിമാനപൂർവം നമ്മുടെ മക്കളുടെ കഴിവുകളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ നമുക്ക് കിട്ടിയ അംഗീകാരത്തെക്കുറിച്ചൊക്കെ പറയാൻ ഒരുപാട് സ്ഥലത്ത് കാണുന്നുണ്ട് അത് ശരിയല്ല എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അംഗീകാരങ്ങളെ നമ്മൾ പറയുന്നതിന് വിരോധമൊന്നുമില്ല ഈ ഷോക്കേസിൽ നമ്മൾ വെക്കുന്ന സാധനത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് നമുക്കുള്ള അംഗീകാരത്തെ നമ്മളല്ലാത്ത ഒരാൾ പറയുന്നതാണത് എന്നൊരു പ്രത്യേകത അതുകൊണ്ട് അപ്പൊ എന്തുകൊണ്ട് നമുക്കത് അംഗീകരിക്കാവുന്നതാണ് നമുക്കുള്ള അംഗീകാരത്തെ നമ്മൾ പറയുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് മറ്റൊരാൾ അത് പറയുന്നു എന്നത് അപ്പോൾ നമുക്കുള്ള അംഗീകാരത്തെ നമുക്ക് പ്രദർശിപ്പിക്കുന്നതിന് വിരോധമൊന്നുമില്ല അത് അമ്മാ ബി ഞത്തി റബ്ബിക്ക് ഫഹദീസ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം റബ്ബ് ചെയ്ത ഞമ്മത്ത് ഞാനൊരു വലിയ സംഭവമാണ് എന്നറിയിക്കുന്നതാകരുത് എൻ്റെ റബ്ബൊരു വലിയ സംഭവമാണ് എന്നറിയിക്കുന്നതിന് വേണ്ടിയാണ് എന്ന ലക്ഷ്യത്തോടെയും നീയത്തോടെയും കൂടി അങ്ങനെ ചെയ്യുന്നതിന് വിരോധമൊന്നുമില്ല പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അതിന് ചെറിയൊരു ബാഗേ വേണ്ടി വരുള്ളൂ ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ ലൈബ്രറിക്കും <laughs> ും വിജ്ഞാനത്തിനും പ്രാധാന്യം നൽകണം നമ്മൾ ഈ വീട് നിർമ്മാണത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഭൂമി വാങ്ങിക്കുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ഭൂമിയുടെ സുരക്ഷിതമായ മേഖലയെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ ഒരു സഹോദരൻ പറയുന്നത് ഇതെല്ലാം കേട്ടപ്പോൾ വലിയ ആഗ്രഹമുണ്ടായി ജീവിതത്തിൽ ഉള്ളൊരാഗ്രഹം തന്നെയാണ് വീടുണ്ടാക്കണമെന്നുള്ളത് പക്ഷേ സാമ്പത്തികമൊക്കാതെ വരുന്നത് കൊണ്ടാണ് ഇപ്പോഴും വീട് നിർമ്മാണം നടക്കാതെ ഇങ്ങനെ പോകുന്നത് പക്ഷേ ഇതെല്ലാം കേട്ടപ്പോൾ എങ്ങനെയും ഒരു വീടുണ്ടാക്കണമെന്നാണ് എങ്കിൽ പിന്നെ അടുത്ത വഴി ലോൺ എന്താണ് അഭിപ്രായം നല്ലൊരു ചോദ്യാണ് അത് പിന്നെ നമ്മള് ആകെ ഒരു മൂന്ന് സെന്റും അതിലൊരു വീടുണ്ടാക്കാൻ ഒരു വഴിയില്ല ലോൺ എടുക്കുന്ന ഒരാളെ അങ്ങനെ അടച്ചു ഒരിക്കലും ചെയ്യരുത് എന്ന് പറയുന്ന ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കാരണം ഒരു മനുഷ്യന്റെ മുമ്പിൽ എല്ലാ വഴികളും അടഞ്ഞു അല്ലെങ്കിൽ ആത്മാഭിമാനത്തോടുകൂടെ ചെയ്യാ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയും ഇല്ലാത്ത ആളുകളൊക്കെയാണ് അത്ര മാർഗ്ഗത്തിലേക്ക് പോകുന്നത് അതേസമയത്ത് ഞാൻ അതിനോട്ട് അംഗീകരിക്കുന്നുമില്ല അനുകൂലിക്കുന്നുമില്ല ശക്തമായി വിമർശിക്കുന്നില്ല അംഗീകരിക്കുന്നില്ല രണ്ടിന്റെ ഇടയിലുള്ള ഒരവസ്ഥയിലാണ് ഒരുവിധം ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങളിൽ നിന്നോ ലോൺ ലോണെടുക്കുകയോ ഭാര്യയുടെ ആഭരണം വിൽപ്പന നടത്തുകയോ ചെയ്യാതെ വീട് നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണമെന്നാണ് എല്ലാവരോടും നിർദ്ദേശിക്കാനുള്ളത് ഈ ഭാര്യയുടെ ആഭരണം വിൽപ്പന നടത്താതെ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വിശദീകരണം വേണ്ടി വരുമെന്ന് തോന്നുന്നു കാരണം ആഭരണം ഒരു സ്ത്രീയുടെ അലങ്കാരമാണ് ഒരുപക്ഷെ ആവശ്യത്തിലേറെ ആഭരണമുണ്ട് വീട് നിർമ്മാണം നടക്കുന്നുണ്ട് എങ്കിൽ പിന്നെ ആ ആഭരണം അവിടെ ഒരു ഡെഡ് മണിയെ പോലെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല എങ്കിൽ അത് കൊടുക്കാമെന്ന് ഭാര്യ സമ്മതിക്കുകയും അതല്ലെങ്കിൽ ഭർത്താവും കുടുംബവും തീരുമാനിക്കുകയും ചെയ്തങ്ങനെ എടുക്കുമ്പോൾ അത് പറ്റില്ല എന്നാണ് അല്ല പറ്റൂല എന്നല്ല രണ്ടു കൂട്ടരും കൂടിയും കൂടിയാലോചിച്ചുകൊണ്ട് എല്ലാവരെയും സമ്മതാക്കിയിട്ട് എടുക്കുമ്പോൾ പറ്റൂല എന്നല്ല ഞാൻ പറഞ്ഞത് സ്ത്രീയുടെ ധനവും സ്ത്രീയുടെ മുതലും അവൾക്കുള്ളതാണ് അവൾക്ക് താമസിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ഭർത്താവിൻ്റെ മേൽ ബാധ്യതയാണ് അപ്പോൾ ആ ബാധ്യത ഒരു നിലക്കും ഓള സഹായത്തോട് കൂടെ അല്ലാതെ ചെയ്യാൻ കഴിയണില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം വിരോധം ഉണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത് സ്വന്തമായി കഴിയുമെങ്കിൽ അത് എടുക്കരുത് ഞാനിത് എടുക്കരുത് എന്ന് പറയുന്നതിന് വേറൊരു കാരണം കൂടിയുണ്ട് സ്ത്രീകൾ അവരുടെ സമ്പത്തും അവരുടെ ആഭരണവും മനസ്സറിഞ്ഞ് വിട്ടു തരുക എന്നുള്ളത് വളരെ അപൂർവമായിരിക്കും അതുകൊണ്ട് കൂടിയാണ് അങ്ങനെ പറയുന്നത് ഏതെങ്കിലും നൂറിൽ ഒന്നോ രണ്ടോ സ്ത്രീ മനസ്സറിഞ്ഞ് തരികയാണെങ്കിൽ ഹദിജീനെ റതി അള്ളഹുവിനെ പോലെയൊക്കെ ഉള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഹദിജി റതി അള്ളഹുവിനെ വിധങ്ങൾ വിവാഹം കഴിച്ചോടു കൂടി തന്റെ സമ്പത്ത് മുഴുവൻ വിവിധങ്ങൾ കൊടുത്തു അങ്ങനെയൊക്കെ ഉള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടായിരിക്കാം അപ്പൊ അവരെന്തായാലും സപ്പോർട്ട് ചെയ്യണം ഒരു ശരാശരി സ്ത്രീയെ വെച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സറിഞ്ഞ് വിട്ടു തരം വളരെ പ്രയാസാണ് അതിങ്ങനെ ഇടക്കിടക്ക് ഈ പിന്നെ കാരണന്മാര് തമാശക്ക് പറയലുണ്ട് പഴയ കബർ കടന്ന മാതിരിയാണ് പഴയ കബറ് കടന്നാൽ അതിൽ ആദ്യം ഒരാളുണ്ടാവും അയാളിങ്ങനെ ഇടക്കിടക്ക് പറയും നിശ്ചയിക്കാം നിശ്ചയിക്കാന്ന് ഇങ്ങനെ പറയുന്നതാണ് ഈ ഒരു ബുദ്ധിമുട്ട് ഇതിനെ അനുഭവിക്കുന്നതുകൊണ്ടാണ് പരമാവധി ലോൺ എടുക്കരുത് എന്നും സ്ത്രീകളുടെ ആഭരണം വെക്കരുത് എന്നും പറഞ്ഞതിന്റെ കാരണം നമ്മളിപ്പോ വീടുകളെ കുറിച്ച് ചിന്തിക്കുമ്പോ പണ്ട് ഒരു ഏരിയയിൽ പത്ത് വീടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവിടെ നൂറ് വീട്ടിലേക്കായി കാരണം ആളുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചാണ് വീടുകളുടെ എണ്ണം കൂടുക അല്ല വെറുതെ തമാശക്കൊരു വീടുണ്ടാക്കി മാറുന്ന സംഭവമില്ല പക്ഷെ എന്നാലും കൂട്ടുകുടുംബവുമായിട്ട് ജീവിക്കുന്നിടത്ത് കാരണവന്മാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മക്കൾ അവരുടെ മക്കൾ അങ്ങനെ പേരക്കുട്ടികളൊക്കെ താലോലിച്ച് അങ്ങനെ എല്ലാവരും ആ വീട്ടിൽ തന്നെ ഉണ്ടാകണമെന്നൊരു ആഗ്രഹം പൊതുവെ പ്രായമായ എല്ലാവർക്കും തന്നെ അങ്ങനെ തന്നെയായിരിക്കും ആരും മറ്റൊരു വീട്ടിലേക്ക് മാറുന്ന ഇഷ്ടമല്ല എന്നാലും സാഹചര്യം കൊണ്ട് മാറേണ്ടി വരും പക്ഷേ ശരിക്കും മതപരമായി ചിന്തിച്ചാൽ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ രീതിയിൽ ചിന്തിച്ചാൽ എപ്പോഴാണ് ശരിക്കും ഒരു മക്കൾ മാറി താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് തീർച്ചയായും ഈ പിന്നെ കൂട്ടുകുടുംബത്തിൻ്റെയും അണുകുടുംബത്തിൻ്റെയും ഗുണദോഷങ്ങളെക്കുറിച്ച് സോഷ്യോളജി വളരെ കൂടുതലായി ചർച്ച ചെയ്യുന്നുണ്ട് രണ്ടിനും ഗുണമുണ്ട് രണ്ടിനും ദോഷമുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത് ഈ കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് മാറിയത് കൊണ്ടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഷ്ടം നേതൃത്വം നഷ്ടപ്പെടുന്നു എന്നതാണ് ഒരാൾക്ക് വിഷമുണ്ടെങ്കിൽ അത് പറയാനും തെറ്റുണ്ടെങ്കിൽ തിരുത്താനും ഒരാളുണ്ട് കൂട്ടുകുടുംബത്തിൽ എപ്പോഴും ഒരു കാരണവരുണ്ടാവും ആ കാരണവരുടെ നിയന്ത്രണത്തിൽ രണ്ട് ആ വാപ്പാന്റെ തന്നെ അല്ലെങ്കിൽ വല്ലിപ്പാൻ്റെ രണ്ട് പേരക്കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കാണ്ട് വിളിച്ചാണ്ട് കാണ്ട് നന്നാക്കും ഈ നന്നാക്കാനുള്ള ആളുകളുടെ അപര്യാപ്തത അല്ലെങ്കിൽ അതിൻ്റെ പരിമിതി അണുകുടുംബത്തിൽ കൂടുതലായി കാണുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ദോഷവശം എന്ന് പറയുന്നത് അതില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ എപ്പോഴും ഒരാൾ വാപ്പ വല്ലിപ്പ തുടങ്ങിയ കാരണവന്മാരെയും മേലെയുള്ള ആളുകളെയും പരിഗണിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഇന്നത്തെ മാറിയ സാഹചര്യത്തിൽ ഏറ്റവും നല്ലത് സാധ്യമാകുന്ന എത്രയും വേഗത്തിൽ സ്വന്തമായി ഒരു വീട് വെച്ച് അതിലേക്ക് താമസം മാറലാണ് സൗഹൃദവും ബന്ധവും നിലനിൽക്കാൻ ഏറ്റവും നല്ലത് എന്ന അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത് പിന്നെ വീട് എപ്പോഴും നബ്സല അള്ളാഹുഅലഹിസ്വലവാദങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് മനുഷ്യന്റെ ഭൂമിയിലെ ഏറ്റവും സൗഭാഗ്യമായി വീടിനെ പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ് സ്വന്തമായി വീട് എന്നത് എല്ലാവരുടെയും ഒരാഗ്രഹവുമാണ് അപ്പൊ ആ നിലക്കൊക്കെ സാധ്യമാകുന്ന എത്രയും വേഗത്തിൽ ഒരു സ്വന്തം വീട്ടിലേക്ക് മാറലും അതിനെ മാതാപിതാക്കൾ വല്യപ്പന്മാര് വല്യന്മാര് കാരണവന്മാർ എന്നിവരൊക്കെ സപ്പോർട്ട് ചെയ്യലുമാണ് നല്ലത് എന്ന പക്ഷാണ് എനിക്കുള്ളത് കത്യപൂർവമായി ചില കത്തുകൾ നമുക്ക് വരുമ്പോ അല്ലെങ്കിൽ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു വീട്ടിൽ തന്നെ രണ്ടടുക്കള ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ അറിയാറുണ്ട് അതിനെക്കുറിച്ച് എന്താണ് എന്താണ് ഈ രണ്ടടുപ്പ് എന്ന് പറയുന്നത് സൗഹൃദപൂർവം സൗകര്യത്തിന് വേണ്ടി സ്ഥാപിച്ചതാണെങ്കിൽ വിമർശിക്കപ്പെടേണ്ടതില്ല അതേ അതേസമയത്ത് അടുക്കള ഭറക്കത്തിൻ്റെ ഉറവിടമാണ് അതുകൊണ്ട് അതിൽ നിന്ന് ഐക്യമാണ് ഉറഞ്ഞു പൊന്തി വരേണ്ടത് അനൈക്യം ഉറഞ്ഞു പൊന്തി വരാൻ പാടില്ല അതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ രണ്ടടുക്കള ഇല്ലാതിരിക്കലാണ് ഏറ്റവും നല്ലത് സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണെങ്കിൽ കുഴപ്പമില്ല രണ്ടടുക്കളയും രണ്ട് വക്കലും രണ്ട് തീനും രണ്ട് തീറ്റയും രണ്ട് പരിപാടിയും ആണെങ്കിൽ അതെന്തായാലും പ്രോത്സാഹനാജനകമല്ല ഒരു വീട്ടിൽ ഒരടുക്കള എന്നുള്ളത് തന്നെയാണ് ശരി പിന്നെ ഈ ചോദ്യത്തിൽ ചിലപ്പോൾ ഇതുണ്ടായിരിക്കും ഒരു വീട്ടിൽ രണ്ട് അടു അടുക്കള ഉണ്ടാക്കുന്നതുകൊണ്ട് വീടിനെന്തേലും സംഭവിക്കോന്ന് അതായത് നിർമ്മാണ ശാസ്ത്രത്തിൽ എന്തേലും ഉണ്ടോ ഉണ്ടോന്ന് അങ്ങനെയല്ല എത്ര അടുക്കളയും ഉണ്ടാകാവുന്നതാണ് അതിലെ വെപ്പും തീനും ഒന്നായിരിക്കണം ഭക്ഷണം ഐക്യത്തിന് വേണ്ടിയായിരിക്കണം അനൈക്യത്തിന് വേണ്ടിയായിരിക്കരുത് എന്നേ ഉള്ളൂ അപ്പം രണ്ടടുപ്പ് അതിന് രണ്ട് മേൽനോട്ടക്കാര് അതിൽ രണ്ട് വാചകക്കാർ ഇങ്ങനെ അപ്പം ആ വീട്ടിൽ രണ്ട് കുടുംബം അങ്ങനെയുള്ള ഒരു രീതി രണ്ടായിത്തീരുന്നൊരു രീതിയില്ലെങ്കിൽ ഒരു വീട്ടിൽ രണ്ട് അടുക്കള ഉണ്ടായി ഉണ്ടായിരുന്ന കുഴപ്പമൊന്നുമില്ല അപ്പോൾ സാധാരണ ഇപ്പൊ പുതിയ വീടുകളിലൊക്കെ ഒരു അടുക്കള ഒരടുക്കളുണ്ടാവും അതിലൊരു അടുപ്പുണ്ടാവും പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ടാവും അതിൽ വേറൊരു അടുപ്പുണ്ടാവും അതിൽ വീടിന്റെ ഉള്ളിലത്തെ അടുപ്പുകൾ അധികം ഉപയോഗിക്കാറില്ല വർക്ക് ഏരിയയിലെ അടുപ്പാണ് കൂടുതൽ ഉപയോഗിക്കാറുള്ളത് അതൊന്നും വിരോധമുള്ള കാര്യമല്ല അതൊക്കെ വേണമെങ്കിൽ ചെയ്യാം വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറയുമ്പോൾ വീട് നിലവിൽ നിർമ്മിച്ച ആളുകൾ ഒരുപാടുണ്ട് ഇതേപോലെ തന്നെ വലിയൊരു സമ്പത്ത് മുടക്കി വീട് നിർമ്മിച്ചു ജീവിതം ആരംഭിച്ചു പക്ഷേ മറ്റൊരു വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് വലിയ ഐശ്വര്യവും സൗഹൃദവും ഒക്കെ ഉണ്ടായിരുന്ന ചില ഒരു ചില സാഹചര്യത്തിൽ പുതിയ വീട്ടിൽ വന്ന് താമസം തുടങ്ങി കുറെ കത്തുമ്പോഴേക്കും കടം കൂടുന്നു ദാരിദ്ര്യം കൂടുന്നു ബർക്കത്തില്ലായ്മ എപ്പോഴും ഒരു വഴക്ക് അശാന്തി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൻ്റെ പ്രതിവിധിയായി എന്തെങ്കിലും നിർദ്ദേശിക്കാനുണ്ടോ എന്നാണ് ചില ആളുകൾ ചോദിക്കുന്നത് നമുക്ക് ഒറ്റവാക്കിൽ പറയാവുന്ന അതിൻ്റെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത് വീട്ടിൽ സുന്നത്തെങ്കിലുമായ നിസ്കാരം നടക്കണം ഖുർആൻ പാരായണം നടക്കണം വീട്ടിൽ വെച്ച് എപ്പോഴും പാരായണം ചെയ്യേണ്ടത് അൽബക്കറ സൂറത്താണ് ദാരിദ്ര്യം ഇല്ലാതിരിക്കാനും ഐശ്വര്യം ഉണ്ടാവാനും സൂറത്തൊഴിവാക്കിയ എല്ലാ ദിവസവും രാത്രി വീട്ടിലെ പ്രധാന കുടുംബനാഥൻ അല്ലെങ്കിൽ നാഥ അവർക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ മറ്റാരെങ്കിലും പാരായണം ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചാൽ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും പിന്നെ ദാരിദ്ര്യം വരുന്ന എല്ലാ വഴികളെയും നമ്മൾ അടക്കണം ദാരിദ്ര്യം വരുന്ന ഒരുപാട് വഴികളുണ്ട് അപ്പോൾ വീട് വൃത്തിയാക്കാതിരിക്കുക വീട്ടില് ചിലന്തി വല പോലത്തത് കളയാതിരിക്കുക അതുപോലെ പിന്നെ ഭക്ഷണ പദാർത്ഥം തേൻസൽറ്റ് ചെയ്യുക ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ പിന്നെ ദാരിദ്ര്യം വരുന്ന വഴികളുണ്ട് ആ ദാരിദ്ര്യം വരുന്ന എല്ലാ വഴികളെയും അടക്കണം വൃത്തിയില്ലാത്ത വീട്ടിൽ ദാരിദ്ര്യം വരുമെന്നാണ് അപ്പോൾ വീട് എപ്പോഴും നന്നായി വൃത്തിയായി അടിച്ചു വാരി വൃത്തിയായി സൂക്ഷിക്കണം അത്തരം കാര്യങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ ചെയ്യാനുള്ളത് ഇപ്പോൾ പലപ്പോഴും തൻ്റെ വീട്ടിലുള്ള ആവശ്യങ്ങൾ പരിഗണിച്ചല്ല വരാനിരിക്കുന്ന ഒരുപാട് ആവശ്യങ്ങളൊക്കെ പരിഗണിച്ചും അതല്ലെങ്കിൽ മറ്റു വീടുകളെ പരിഗണിച്ച് എൻ്റെ വീട്ടിലാകെ പേരേ ഉള്ളൂ എന്നാലും അപ്പുറത്തെ വീടിന് ഒപ്പമാകണം എൻ്റെ വീട് എന്ന നിലക്ക് നാലും അഞ്ചും ആറും ബെഡ്റൂമ് വരെയൊക്കെ തയ്യാറാക്കി വീട് നിർമ്മിക്കുകയും എന്നാൽ ഒന്നോ രണ്ടോ ഇടം മാത്രം ഒരു രണ്ട് ബെഡ്റൂം ഉപയോഗിക്കുന്നു ഹാൾ കിച്ചൺ ഉപയോഗിക്കുന്നു ബാക്കി എല്ലാ ഇടവും അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട് ശരിക്കും വിശ്വാസപരമായി അങ്ങനെ വീടുകൾ പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്ന റൂമുകൾ അടഞ്ഞു കിടക്കുക അവിടെ ശ്രദ്ധയില്ലാതിരിക്കുക അഭിപ്രായം ഒരു സാധനം നിർമ്മിച്ച് അതിന് വീടിന്ന് മാത്രമല്ല എന്ത് സാധനം ഉപയോഗമില്ലാതെ കിടക്കുക എന്നുള്ളത് ഒരു അപൂർണതയുടെ ഇടമേലറിയിക്കും പൂർണതയുള്ള ഏത് സാധനവും ഉപയോഗിക്കപ്പെടുമെന്നാണ് അപ്പോൾ കുറേ റൂമുകൾ അടച്ചിട്ടതാണെങ്കിൽ അതൊരു അപൂർണത ഇടമേലറിയിക്കുന്നുണ്ട് അപൂർണമായ എല്ലാ വസ്തുക്കളെയും പിശാച്ച് ഉപയോഗപ്പെടുത്തുമെന്നാണ് ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാട് ഇപ്പം നമ്മൾ മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞാൽ അത്തരം സാധനങ്ങൾ ചേത്താൻ ഉപയോഗിക്കും എന്നർത്ഥം അപ്പം അത് വീട്ടിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളെയും കളയാൻ കാരണമാവും അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് വീടുണ്ടാക്കണം അതിൽ കവിഞ്ഞ വീടുണ്ടാക്കിയവർ എല്ലാ റൂമുകളും ഉപയോഗപ്പെടുത്തണം എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം ഉപയോഗപ്പെടുത്തണം അടച്ചിടുന്ന രീതി ഉണ്ടാവരുത് വീട് നിർമ്മാണം കഴിഞ്ഞാലും വെറുതെ വീട് അടച്ചിടരുത് വീടെ കാലിൽ വഷാറായി ഉണ്ടാക്കിയ അവർ പൂട്ടിയിട്ട് കണ്ട് ഗൾഫിൽ പോയി ഇവിടെ ആറുമാസം റൂമ് വീട് വെറുതെ ഇങ്ങനെ കൂട്ടിക്കിടക്കുന്നു അങ്ങനത്തൊക്കെ സാഹചര്യങ്ങളില്ലാതെ നോക്കാൻ പരമാവധി ശ്രമിക്കണം ആരെങ്കിലുമൊക്കെ താമസിക്കുന്ന കുടുംബത്തിൽ പെട്ടെന്നെ പറ്റാവുന്ന അനുയോജ്യമായ ആരെങ്കിലുമൊക്കെ വീട്ടിൽ താമസിക്കുന്ന ഈ അടച്ചിടൽ റൂം ആയാലും വീടായാലും എന്തായാലും സ്ഥാപനങ്ങളായാലും കച്ചവട സ്ഥാപനങ്ങളാണെങ്കിലും എന്തായാലും അടച്ചിടുക എന്നത് നുക്സാനിയത്താണ് അപൂർണതയാണ് അപൂർണത ഒരു വിഷയം പിശാച്ച് ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് അതുകൊണ്ട് അപൂർണത ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം പൂർണതയാണ് ഉപയോഗം ഏത് സാധനവും ഉപയോഗിക്കണം ഇപ്പം ദാരിദ്ര്യമില്ലാതിരിക്കാനും ഒക്കെ സുഹൃത്തിൽ വാക്ക്യെ പറയാനും ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു സുഹൃത്തിൽ ബക്ര പറയാനും ചെയ്യുന്ന കാര്യം പറഞ്ഞു വീട് ഇതേപോലെ പൂർണ്ണമായും അടച്ച് ഒഴിവാക്കിയിട്ട് ഉപയോഗിക്കപ്പെടണമെന്ന് പറഞ്ഞു ഇതെല്ലാം ഐശ്വര്യത്തിനും ബർക്കത്തിനുമൊക്കെ നല്ലതാണ് ഒരു വീട്ടിലേക്ക് പോ വീട്ടിൽ നിന്ന് പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ പ്രത്യേകമായ ഒരുപാട് പ്രാർത്ഥനകൾ ഇസ്ലാമിക നിയമങ്ങളിലൂടെ ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ചൊന്ന് രണ്ട് എണ്ണമെങ്കിലും പറയണേ പ്രേക്ഷകർക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഇടത്തെ കാലു വെച്ചിട്ടാണ് ഇറങ്ങേണ്ടത് ചെരുപ്പ് ധരിക്കുമ്പോൾ ആദ്യം വലത്തെ ചെരുപ്പാണ് ധരിക്കേണ്ടത് പോകുമ്പോൾ ബിസ്മി അല്ലാറഹ്മാൻ റഹീം എന്ന് ചൊല്ലുകയും ഈ യാത്രയിലെ എല്ലാ ഹയറും പരക്കത്തും എന്നിലേക്ക് നീ അടുപ്പിക്കണേ എന്നിലും കുടുംബത്തിലും ഉള്ള എല്ലാ ഷെറുകളെയും നീ കാക്കണേ ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ അള്ളാഹു എന്നെ പകരമാക്കിയാണ് യാത്ര ചെയ്യുന്നത് എന്നീ ദ്വകളാണ് നടത്തേണ്ടത് പോകുന്ന പോകുന്ന സമയത്ത് വീട്ടിലേക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ബിസ്മി എല്ലി വലത്ത് കാലു വെച്ചിട്ടാണ് കയറേണ്ടത് തിരിച്ചു ഇങ്ങോട്ട് വരുന്ന സമയത്ത് വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സലാം പറയുക എന്നതാണ് പ്രധാനപ്പെട്ട ഇഭാഗത്ത് ആരും ഇല്ലെങ്കിൽ സ്വന്തത്തിനു വേണ്ടി സലാം പറയണം എന്നാ അസ്സലാമ വലിബാദിഹിൻ എന്നാണ് സ്വന്തത്തിന് വേണ്ടി സലാം പറയേണ്ട രീതി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയണം ആരും ഇല്ലെങ്കിൽ അവനാനോട് സ്വന്തമായിട്ട് സലാം പറഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് കയറേണ്ടത് എന്തായാലും ഇപ്പം മൂന്ന് എപ്പിസോഡുകളിലായി വീട് നിർമ്മാണവും അതിന്റെ താമസവും അതിന്റെ സൗകര്യങ്ങളും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തു സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് നിരവധി സംശയങ്ങൾ ഇനിയുമുണ്ടാകാം കാരണം അത് ജീവിതത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമായ ഒരു ഭവന നിർമ്മാണത്തിൻ്റെ പൂർത്തീകരണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും സ്വാഭാവികമായും നിങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങൾ ചോദിക്കണം ഇൻശാർദാ പ്രിയപ്പെട്ട ഡോക്ടറിൽ നിന്ന് നമുക്ക് അതെല്ലാം മറുപടി ലഭിക്കും ഒരു സൈക്കോളജിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളുകൾക്ക് അതേപോലെ തന്നെ സോഷ്യോളജി മേഖലയിലും മറ്റ് മതപരമായ മേഖലയിലും എല്ലാം പ്രവർത്തിക്കുന്ന ഒരാളുകൾക്ക് വ്യക്തമായ മറുപടികൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം